ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ നിൽക്കുന്നത് എവിടെയാ? പൊത്താന എന്ന് പറഞ്ഞ സ്ഥലം കേട്ടോ. അതായത് നമ്മൾ മർദി ഹിമാലിലേക്ക് ട്രെക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഫസ്റ്റ് ദിവസം നമ്മൾ പൊത്താന എന്ന് പറഞ്ഞ സ്ഥലത്താണ്. 1980 മീറ്റർ ആയിട്ട് ഹൈറ്റിലുണ്ട്. അപ്പോൾ നമ്മൾ ഇന്നത്തെ രണ്ടാമത്തെ ദിവസത്തെ ട്രെക്കിംഗ് ആണ് സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്. ആദ്യത്തെ വീഡിയോ കണ്ടില്ലെങ്കിൽ നിങ്ങളൊന്ന് പോയി കണ്ടു നോക്ക്. ആദ്യത്തെ വീഡിയോയിൽ കാണാൻ പറ്റും നമ്മളെങ്ങനെ ഇവിടെ എത്തിയെന്നൊക്കെ. അപ്പോൾ നമ്മുടെ കൂടെ anju ഉണ്ട്, അതുപോലെ തന്നെ റോണി ചേട്ടനും ഉണ്ട്. അപ്പോൾ ഞങ്ങൾ മൂന്ന് പേരും കൂടിയിട്ടാണ് മർദി ഹിമാൽ ട്രെക്കിങ്ങിന് പോകുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമുക്ക് ഇവിടെ വെച്ച് തുടങ്ങാം. Bye bye. അപ്പോൾ ഇവിടെ ആട്ടോ നമ്മൾ ഇന്ന് നിന്നത് പൊത്താന എന്ന് പറഞ്ഞ സ്ഥലത്ത്. നമ്മൾ ട്രക്കിങ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. കുറേ ദൂരം പോകാനുണ്ട് കേട്ടോ നമുക്ക്. ആ ആ ഓക്കെ. ആ ഗ്രീൻ വ്യൂ പൊത്താന എന്ന് പറഞ്ഞ ഹോട്ടലാട്ടോ ഇവിടെ ഉള്ളത്. ഒരു റൂമിന് 800 രൂപക്ക് എല്ലാവർക്കും കിട്ടും. Thank you. Okay, bye. അപ്പോൾ ഇവരോട് ബായ് പറഞ്ഞ് നമ്മൾ ട്രക്കിങ് പിന്നെയും കണ്ടിന്യൂ ചെയ്യാം കേട്ടോ. എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളി.
ഇനി നമ്മൾ സെറ്റായിട്ട് ഇതാ റോണി ചേട്ടൻ പറന്ന് കയറാം കേട്ടോ മുകളിലേക്ക്. പവറാന്നാ പറഞ്ഞത് രാവിലെ തന്നെ.
പവർ രാവിലെ പവർ കുറച്ച് കഴിയുമ്പോ തീർന്നോളൂ.
പുതിയ വടിയൊക്കെ കിട്ടിയിട്ടുണ്ട്. 100 രൂപക്ക് 2 വടി കൊടുത്ത്.
രണ്ട് വടി മേടിച്ചത്.
റോണി ചേട്ടൻ്റെ പഴയ വടി ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ 100 രൂപക്ക് 2 വടിയൊക്കെ കിട്ടിയിട്ട് കുത്തനെ കയറുക. നമ്മളെ അന്നപൂർണ്ണ റേഞ്ചൊക്കെ നോക്കിക്കൊണ്ട് മഞ്ഞ് മലകളിൽ നിവർന്ന് കിടക്കുന്ന ഒരു വ്യൂ കൂടി കേട്ടോ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതാ anju പുതിയ വ്ളോഗൊക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. വീഡിയോ എടുത്തോണ്ട് കേട്ടോ വരുന്നത്. താമസ് എന്നൊക്കെ പറയുന്നുണ്ട്. അവളിങ്ങനെ അവിടെ എന്തൊക്കെയോ പറയുന്നുണ്ട് കേട്ടോ, ആരും മൈൻഡ് ചെയ്യണ്ട. അതുപോലെ ഇതാ ഇതിൻ്റെ അകത്തുണ്ട് ABC, Mardi Himal, Pothana, Landruk എല്ലാം പോകുന്ന വഴിയാട്ടോ ഇത്. അന്നപൂർണ്ണ ബേസ് ക്യാമ്പിലേക്ക് ഇതുവഴി പോകാൻ പറ്റും, മർദി ഹിമാലിലേക്കും പോകാൻ പറ്റും. പിന്നെ ഓസ്ട്രേലിയൻ ബേസ് ക്യാമ്പിലേക്ക് അരമണിക്കൂർ അങ്ങോട്ടേക്ക് പോകാനുണ്ട്. ഇറക്കായതുകൊണ്ട് കേട്ടോ അരമണിക്കൂർ, ഇങ്ങോട്ടേക്ക് 1 മണിക്കൂറാണ്. അപ്പോൾ പൊത്താന ലാൻഡ്രുക്ക് ഈ റൂട്ടാട്ടോ. നമ്മളിപ്പം ഇവിടുന്ന് വെറുതെ വീഡിയോസൊക്കെ എടുത്തുകൊണ്ടിരിക്കുക കേട്ടോ. എവിടെയാ സ്ഥലം എന്നറിയാമോ? ഇതാണ് പൊത്താന എന്ന് പറഞ്ഞിട്ടുള്ള ശരിക്കും മെയിനായിട്ടുള്ള സെൻറ്റർ. ഇവിടെ കടകളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതുപോലെ നമ്മളെ ബിഗ് മൗണ്ടൻസ് ആയിട്ടുള്ള അന്നപൂർണ്ണ റേഞ്ചസും അങ്ങനത്തെ എല്ലാ സാധനവും ഇവിടെ നമുക്ക് വിസിബിളാണ്. ഈ ഒരു കടേൻ്റെ മുകളിൽ കയറുന്നതാ ഇത് മൊത്തം നമുക്ക് കാണാൻ പറ്റും. മുകളിലിങ്ങനെ തലയുയർത്തി നിൽക്കുക കേട്ടോ നമ്മളെ മൗണ്ടൻസ്. എന്ത് രസമാണ് കാണാനായിട്ട്. ഫുള്ള് സ്നോ ആണ് മുകളിലൊക്കെ. ഇനിയിപ്പം പിന്നെയും മഴ പെയ്യുന്ന നേരം ഇവിടെ ഫുള്ള് സ്നോഫോളൊക്കെ ആവും. ഇതാ anju ഇതാ ബാഗൊക്കെ എടുത്ത് പോവാണ്. എങ്ങോട്ടേക്കാ പോകുന്നേ?
എന്റെ മോളിൽ അല്ല, അതിന്റെ താഴേന്ന് കാണാൻ.
അതിൻ്റെ താഴെ നിന്ന് കാണാൻ വേണ്ടി പോവാണോ? ആ, അപ്പം നമ്മൾ അങ്ങോട്ടേക്ക് പോവാട്ടോ. എന്ത് മനോഹരമായിട്ടുള്ള സ്ഥലമല്ലേ, നല്ല രസമുണ്ട് കാണാനായിട്ട്. അപ്പോൾ നമ്മളെ ബാഗൊക്കെ അവിടെ വെച്ചത്, അതെടുത്തിട്ട് വരാം. എന്നിട്ട് വേണം മുന്നോട്ടേക്ക് പോകാൻ വേണ്ടിയിട്ട്. ഇവിടെ കണ്ടോ ചെറിയ ചെറിയ കടകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ ഇതാ നമ്മളാ അന്നപൂർണ്ണ റേഞ്ചസ് ഇങ്ങനെ മുകളിൽ കാണാൻ പറ്റും. ഇവിടെ ചെക്ക് പോസ്റ്റ് ആട്ടോ. ചെക്ക് പോസ്റ്റ് ഇവിടെ ചെക്ക് ചെയ്തിട്ടാണ് നമ്മളെ വിടുള്ളൂ. അപ്പോൾ നോക്കി നോക്കാം.
നമ്മളിങ്ങനെ വലിയൊരു കയറ്റം കയറിക്കൊണ്ടിരിക്കുക കേട്ടോ. എന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ അന്നപൂർണ്ണ റേഞ്ചസ് ഫുള്ളായിട്ട് മുകളിൽ നിന്ന് കാണാൻ പറ്റുന്നത് 2050 മീറ്റർ ഹൈറ്റിലാട്ടോ. അപ്പോൾ അവിടത്തേക്കാണ് നമ്മൾ കയറിക്കൊണ്ടിരിക്കുന്നത്. ഫുൾ വ്യൂ കാണുന്ന പറഞ്ഞിട്ടാട്ടോ കയറുന്നത്. ഇത് അഞ്ച് ഇതാ മന്ദം മന്ദം മന്ദമായിട്ട് കയറി കയറി വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. മന്ദം മന്ദം കയറിയിട്ട് സുഖമുണ്ടോ?
നല്ല സുഖമുണ്ട്.
നല്ല സുഖമുണ്ട്. ബാഗൊക്കെ അവിടെ വെച്ച് തരാൻ പറഞ്ഞതാ ഞാൻ. നമ്മൾ ലോഡും കൊണ്ടാണ് വരുന്നത്.
വെച്ചാ മതിയാ, വെച്ചാ
ഇവർ കണ്ടോ കയറി കയറി വരുന്ന, മല കയറി വരുന്ന, എന്ത് കാണാനാട്ടോ ഇവർ വരുന്നത് കാണിച്ചു തരാം. ഇതാ ഈ ഒരു നിമിഷത്തിന് വേണ്ടിയിട്ടാട്ടോ ഇവർ മുകളിലേക്ക് കയറി വരുന്നത്. നമ്മൾ അന്നപൂർണ്ണ റേഞ്ചസ് ഇങ്ങനെ വൈഡായിട്ട് കിടക്കുക കേട്ടോ. എന്ത് മനോഹരമായിട്ടുള്ളൊരു കാഴ്ചയാണെന്നറിയാമോ നിങ്ങൾക്ക്. വീണ്ടും വീണ്ടും പറയുന്നത് ഇങ്ങനെ ഒരു കാഴ്ച കാണാൻ പറ്റുന്നത് കൊണ്ടാണ്. എന്ത് രസമാണെന്നറിയാം. ഇന്നാട്ടോ ഈ വെതർ ക്ലിയർ ആയിട്ട് നമുക്ക് ഈ മൗണ്ടൻസ് ഒക്കെ അടുത്തുനിന്ന് കാണാൻ പറ്റുന്നത്. ഫുള്ള് വ്യൂ ആണ്. ഇനി നമുക്ക് ഇനിയും ഇനിയും അടുത്തടുത്തടുത്ത് വന്നുകൊണ്ടിരിക്കും ഈ മൗണ്ടൻസ് റേഞ്ചസ് ഒക്കെ. ആ അടിപൊളി, ഫ്രെയിമുള്ള പോലെ, ഫ്രെയിമിൽ വെച്ച പോലെ ഉണ്ട്. അമ്മാതിരി കാഴ്ച കേട്ടോ. നമുക്കിവിടുന്ന് പോവാ പോവാ.
പോവാലോ.
2900 2090 മീറ്ററാണുള്ളത്.
രണ്ട് സ്വെറ്റർ ഇട്ട് വന്ന ഞാൻ എല്ലാം ഊരണ്ട് വന്ന കേട്ടാ.
എല്ലാം ഊരണ്ടി വന്ന്. ഈ വ്യൂ കാണാൻ നല്ല രസമുണ്ട് അല്ലേ? നമ്മളെത്ര നേരം അവിടെ ഇരുന്നേന്നറിയാമോ സ്പെൻഡ് ചെയ്തത്. ഈ പുള്ളി കുറേ നേരമായിട്ട് ഇവിടെ ഇരുന്നുകൊണ്ടിരിക്കുക കേട്ടോ. ഡ്രോയിങ് കേട്ടോ, ഇവിടെ വരച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതാ നമ്മളെ റോണിച്ചേട്ടനുണ്ട്. എന്താ വരയ്ക്കുന്നത് നോക്കട്ടെ. Excuse me, can you see?
It's not super good right now.
Oh nice one.
Thank you.
ആ കാണുന്ന മൗണ്ടൻ ആട്ടോ വരച്ചുകൊണ്ടിരിക്കുന്നത്. ആ കാണുന്ന മൗണ്ടൻ കേട്ടോ, നൈസ്. ഇങ്ങനെ കുറേ ആൾക്കാർ ഇവിടെ പീസായിട്ട് ഇരുന്നിട്ട് നല്ല മൂഡിലൊക്കെ ഇരുന്ന് പോകാൻ പറ്റില്ലേ. ഇവിടെ എത്ര ദിവസം വേണമെങ്കിൽ നമുക്ക് ട്രെക്ക് ചെയ്യാം. ഈ 4 ദിവസം 5 ദിവസം ഒന്നല്ല ഇവിടെ കാണാനുള്ളത്. നമ്മൾ ഓരോ സ്ഥലത്ത് ഇരുന്നിരുന്നിരുന്നിരുന്ന് കാണാൻ പറ്റുന്ന ഒരു സ്ഥലമാട്ടോ ഇത്. നമ്മൾ 2 ദിവസം കൊണ്ട് ട്രെക്ക് ചെയ്ത് പോകുന്നതിനെക്കാട്ടി നല്ല ഇരുന്നിരുന്ന് പോകാൻ പറ്റും. പക്ഷേ കായ് ചിലവാകും. കായ് മക്കളെ, കായ് ഉണ്ടോ ഇങ്ങ് പോരി. പൈസ ഉണ്ടെങ്കിൽ നമുക്ക് അടിച്ചു പൊളിച്ച് പോകാൻ പറ്റും. ഒരു ദിവസം തന്നെ നമ്മളൊക്കെ എക്സ്പെൻസ് എന്ന് പറയുന്നത് റൂമിന് മാത്രം കേട്ടോ. നമ്മൾ ഫുഡ് ഉണ്ടാക്കി തിന്നാണ് രാത്രിയൊക്കെ. അപ്പോൾ നമുക്ക് ഇവിടുന്ന് ഇങ്ങനെ താഴോട്ട് ഇറങ്ങിയിട്ട് പിന്നെ ആദ്യം തന്നെ പോവാട്ടോ. ഇത് കണ്ടോ ഇവിടെ പൂവിങ്ങനെ നിറഞ്ഞ് കിടക്കുന്നേ, എന്ത് മനോഹരമാണെന്നോ. നമ്മളെ പൊത്താനെന്ന് പറഞ്ഞ ഗ്രാമമാട്ടോ ഈ കാണുന്ന. ഗ്രാമമല്ല ശരിക്കും ഇത്. ഇവിടെ ഫുള്ള് ഗസ്റ്റ് ഹൗസും ഈ സംഭവങ്ങളൊക്കെ ആട്ടോ ഇവിടെ കാണാൻ പറ്റുന്ന. പൂവ് നോക്കിക്കേ, അയ്യോ നമ്മളെ നാട്ടിലൊക്കെ ഇതുപോലെ ഉണ്ടാകുമോ? ഉണ്ടാകുമോ?
ഉണ്ടാവൂല. ഇല്ല,
ഇല്ല. അതാണ് ഇവിടുത്തെ പ്രത്യേകത. നല്ല രസമുണ്ട് കേട്ടോ. അതുപോലെ ദാ ഇവിടെ ഇവർ കയ്യിനെ കൊണ്ട് ഉണ്ടാക്കിയ ഗ്ലൗസ് ആണെങ്കിലും ഓരോ സാധനമാണെങ്കിലും ഇവിടെ ഇങ്ങനെ കാണാൻ പറ്റും. എല്ലാം ഇവർ തന്നെ ഉണ്ടാക്കുന്ന കേട്ടോ. പിന്നെ കടകളൊക്കെയാണ്, നല്ല കത്തി പൈസ ആയിരിക്കും. പിന്നെ നമ്മളെ അഞ്ചുമുണ്ട്. അഞ്ചിന് നോക്കിക്കേ, സുന്ദരിയാണോ?
ഞാൻ നല്ലപോലെ സുന്ദരിയാ.
ഓ my God,
കുറച്ചുകൂടെ ക്യൂട്ടായിട്ടുണ്ടെങ്കിലേ ഉള്ളൂ.
ഒന്നോ. ക്ഷീണിച്ചോ?
ഇല്ല
ക്ഷീണിച്ചോ?
ഇല്ല,
നമ്മൾ ഗൈഡൊന്നും ഇല്ലാണ്ട് ഒറ്റയ്ക്ക് പോവാട്ടോ ട്രക്ക് ചെയ്തോണ്ടിരുന്ന്.
3 വരാം.
3 പേരുണ്ട്, പക്ഷെ എന്നാലും പൊക്കോണ്ടിരിക്കുന്നുണ്ട്. മോളിൽ കണ്ട മഞ്ഞുമല ചെറുതായിട്ട് കാണാൻ പറ്റും. പോകുന്ന വഴിക്കൊക്കെ ഉണ്ടാവും മഞ്ഞുമല. ഇങ്ങനത്തെ ചെറിയ ചെറിയ വഴിക്കൂട്ടാട്ടോ പോകുന്ന, ആരുമില്ല.
മഞ്ഞുമലയാണ് നമ്മൾ അവിടെ എത്താൻ പ്രേരിപ്പിക്കുന്നത്.
യെസ്, ആ മഞ്ഞുമല കാണുന്നത് നമുക്ക് പിന്നെയും പിന്നെയും മുന്നിലോട്ട് പോകാൻ തോന്നും. അപ്പോൾ മുന്നിലോട്ടുള്ള വഴിയൊക്കെ ആട്ടോ ഇത്. ഇതാ ഇവിടെ ഉണ്ട് വഴിയിൽ. നമ്മളിതാ പോകുന്ന വഴിക്ക് ഇങ്ങനെ മാർദി ട്രക്ക് എന്നൊക്കെ പറഞ്ഞ് നമുക്ക് ഡയറക്ഷനൊക്കെ കാണിച്ചു തരുന്ന ബോർഡൊക്കെ ഉണ്ട് കേട്ടോ. ഇനി 2100 മീറ്ററിലേക്കാണ് പോകുന്നത്. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ കയറണത് 2400 മീറ്ററാണ്. പിന്നെ ഫോറസ്റ്റ് ക്യാമ്പുള്ളത് 2600 2900-ലായിട്ടാണ്. Anju ഇതാ വടിയൊക്കെ കുത്തി വരുന്നുണ്ട്. റോണി ചേട്ടൻ നേരെ മുകളിലേക്ക് കയറി കയറി പോയിട്ടുണ്ട് കേട്ടോ. മഷ്റൂം ആട്ടോ ഇത് മൊത്തം നമ്മൾ പോകുന്ന വഴിക്ക് കണ്ടതാട്ടോ. ഏതോ മഷ്റൂമാണ്, എന്തെങ്കിലും തിന്നിട്ട് കാര്യമില്ല, സീനാവും. അതുകൊണ്ട് ഞങ്ങളിതൊന്നും പറിച്ചിട്ടില്ല കേട്ടോ. ഇത് അതേപോലെ തന്നെ നേച്ചറായിട്ട് തന്നെ ബന്ധപ്പെട്ടിട്ട് ഇവിടെ തന്നെ കിടക്കും. ഈ ഒരു ഭാഗത്ത് ഫുള്ള് കാണാൻ പറ്റും നമുക്ക് മഷ്റൂം. എന്തിനാണെന്ന് അറിയില്ല കേട്ടോ. അപ്പം നമ്മളത് ഒഴിവാക്കിയിട്ട് ഇതാ നടന്നു പോകാനാണ് പരിപാടി. നമ്മളിങ്ങനെ കയറി കയറി ഒരു സ്ഥലത്ത് നിന്ന് വന്നാട്ടോ. അങ്ങോട്ടേക്ക് ആൾക്കാർ പോകുന്നുണ്ട്. ചെറിയ കൊച്ചിനൊക്കെ വെച്ചിട്ട് നോക്കിയേ, ആ കൊച്ചൊക്കെ ട്രക്കിങ്ങിന് വന്നാട്ടോ. അവിടെ ഇവരൊക്കെ ട്രക്കിങ് കഴിഞ്ഞ് ഇറങ്ങി പോവാട്ടോ. You are going after Mardi trek.
Yes.
How much days taking here to the
It took us, yeah, 2 days up and 2 days back. So this is our day 4 for us.
back? Okay okay, <laughs> nice to meet you.
Yeah. Good. It's really worth it. It's really nice.
Oh, okay, <laughs> thank you.
So good.
നല്ല റിവ്യൂ കേട്ടോ വന്നത് നമുക്ക്. അവർ 2 ദിവസം കൊണ്ട് മുകളിലെത്തി എന്ന് പറയുന്നത്. പക്ഷെ അവരുടെ അടുത്ത് ലഗേജ് ഇതാ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് എത്താൻ നല്ല ദിവസം എടുക്കും. ഇന്ന് നോക്കിയാൽ ഇത്രയും ലഗേജ് വെച്ചിട്ടാട്ടോ നമ്മൾ കയറുന്നത്. ഭയങ്കര പാടാണ്. ഇവിടെ ഒരു ബുദ്ധിസ്റ്റിൻ്റെ എന്തോ സെറ്റപ്പാണ്. ഇങ്ങനെ ഞങ്ങൾ ഇവിടെ കണ്ടിട്ടുണ്ട്. ഇങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ അവരെ സ്വപ്നം നിറവേറുന്നോ അങ്ങനെ എന്തോ കണ്ടിട്ടുണ്ടായിരുന്നു. ആ ഒരു സെറ്റപ്പാട്ടോ ഇത്. നമ്മളെ കല്ലിനെ കൊണ്ട് പുഴവക്കിലൊക്കെ ഉണ്ടാക്കുന്നില്ല, അതുപോലെ ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ ഇഷ്ടംപോലെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. മാലയൊക്കെ ഇട്ടിട്ടുണ്ട് ചിലതിൻ്റെ മുകളിൽ. നോക്കിയേ ഫുള്ളിങ്ങനെ കിടക്കാട്ടോ. നമുക്ക് വഴികാട്ടി എഴുതാ ഒരു പട്ടിക്കുട്ടിയുണ്ട്. മുമ്പിൽ തന്നെ പൊയ്ക്കൊണ്ടിരിക്കുക കേട്ടോ. നമ്മൾ നിൽക്കുന്ന നേരം പട്ടിക്കുട്ടി നിൽക്കുകയാണ്, നമ്മൾ നടക്കുന്ന നേരം പട്ടിക്കുട്ടി നടക്കുകയാണ്. ഈ ഒരു പട്ടിക്കുട്ടീനെ പോലെ
വലിയ മൂത്ത പട്ടിക്കുട്ടി ഫോണും പിടിച്ച് നിൽപ്പുണ്ട്.
പട്ടിക്കുട്ടി നടക്ക് പട്ടിക്കുട്ടി. നമ്മൾ നിൽക്കുമ്പോൾ ഈ പട്ടിക്കുട്ടി നിൽക്കും, ആ പട്ടിക്കുട്ടി നിൽക്കും, നടക്കുമ്പോൾ ആ പട്ടിക്കുട്ടി നടക്കും. നമ്മളിവിടെ പിത്താം ഡിയോറിലോളി എന്ന് പറഞ്ഞ ഗസ്റ്റ് ഹൗസിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. നടന്നു പോവാട്ടോ. മഞ്ഞുമല നമുക്ക് അടുത്തടുത്ത് എത്തിയിട്ട് കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഇത് നല്ല മനോഹരമായിട്ടുള്ള സ്ഥലത്തൂടെയാട്ടോ നടന്നു പോകുന്നത്. ചെറിയൊരു ഇടവഴിയാണ്. ഇടവഴി നോക്കിക്കേ, മണ്ണൊക്കെ ഇട്ടിട്ട് മണ്ണിൻ്റെ ഇടവഴി കേട്ടോ. നടന്ന് നടന്ന് നീങ്ങാണ്. നമ്മളിത് അങ്ങനെ നടന്ന് നടന്ന് വന്നപ്പോൾ കണ്ട വ്യൂ ആട്ടോ ഇത്.
നോക്ക് മോനെ നോക്ക്.
വലിയ മല നമുക്കിപ്പോൾ അടുത്തടുത്തടുത്തടുത്തായി വന്ന് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ.
അയ്യോ, എനിക്ക്
ഒരു രക്ഷയില്ല. അഞ്ജുവിൻ്റെ കിളി പോയിട്ട് അയ്യോ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പറഞ്ഞ് എന്ത് രസാ കാണാന്. അയ്യോ
ഞാനേ വന്നപ്പോ ആ മല മാത്രമേ കണ്ടുള്ളൂ.
അതേ കണ്ടുള്ളോ.
പിന്നെ അതേ കണ്ടുള്ളൂ. എന്നിട്ട് അവിടുന്ന് നിങ്ങൾ ഒച്ചെടുക്കാണ്ട് നോക്കിയപ്പോഴല്ലേ ഇത് കാണുന്നത്. പൊന്നോ, എനിക്ക് വയ്യ.
നല്ല രസമുണ്ട് കേട്ടോ. ഡിയറാളിയോ, ഡിയറാളി എന്നറ്റം പറഞ്ഞിട്ടുള്ള സ്ഥലത്താട്ടോ നമ്മൾ എത്തിയിരിക്കുന്നത്.
എന്താ ഹെലികോപ്റ്റർ ഉള്ള സ്ഥലാ? ഹെലികോപ്റ്റർ
ആ അങ്ങോട്ടൊരു ഹോട്ടലും ഉണ്ട്. എനിക്കൊന്ന് ആ വ്യൂ നല്ലോണം കിട്ടുന്നോന്ന്. അപ്പോൾ നമ്മൾ ഈ ഗ്രാമത്തിൽ നിന്ന് പിന്നെയും കയറി കയറി പോവാണ്ട് കേട്ടോ. ആ ഒരു വഴിയാണ് നമുക്ക് കയറാനുള്ളത്. ഫുള്ള് മലനിരകളാട്ടോ, മഞ്ഞിൻ്റെ മലകൾ ഐസ്. നമ്മളങ്ങനെ അടുത്ത ടീ സ്പോട്ടിൽ എത്തിയിട്ടുണ്ട്. ഡിയറാളി എന്നാട്ടോ പേര്. ഇവിടെ ഫുള്ള് ലോഡ്ജും കാര്യങ്ങളൊക്കെ ആട്ടോ. ഇവിടെ നിന്നാണ് നമ്മൾ ഈ വ്യൂ കണ്ടുകൊണ്ടിരുന്നത്. നോക്കിയേ, ഈ വ്യൂ നമ്മൾ ഇവിടെ നിന്നാട്ടോ കണ്ടുകൊണ്ടിരുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് വെള്ളം പാക്ക് ചെയ്യാനുണ്ട്. ഇന്ന് നമുക്ക് ഉച്ചക്കേക്കുള്ള ഫുഡ് ഉണ്ടാക്കാനുണ്ട്. അപ്പോൾ ഇവിടെയൊക്കെ കടകളും കാര്യങ്ങളുണ്ട്. നമ്മൾ ഇവിടെ നിന്നൊന്നും ഫുഡ് കഴിക്കൂല, കാരണം നല്ല പൈസ കേട്ടോ. നമ്മൾ ഫുഡിന് ഇവിടെ നിന്ന് ചിലവാക്കി എന്തെങ്കിലും പൈസ ഒന്നിനും പൈസ ചിലവാക്കിയിട്ടില്ല. അപ്പോൾ ആ കിഴങ്ങ് കറി.
ഓൺലൈൻ ചോറാണ്, കിഴങ്ങ് കറി.
അപ്പോൾ നമ്മളിതാ ഇവിടുന്ന് വെള്ളം നിറക്കണം. വെള്ളം നിറച്ചിട്ട് നമ്മളിതാ ആ മൗണ്ടൻ്റെ സൈഡിലേക്ക് പോകാനുണ്ട് നമുക്ക്. അവിടെ ബാഗ് എടുക്കാൻ മറന്നു പോയിട്ട് പിന്നെയും പോയതാട്ടോ. മടിയാണോ? ഞാൻ വിചാരിച്ചു ബാഗായിരിക്കും അത്, കനം കുറവല്ലെന്ന് വിചാരിച്ചിട്ട് നടന്നു വന്നതാണ്. ഇവിടെ നിന്നാണ് നമുക്ക് രണ്ട് ബൈക്ക് പോകാൻ പറ്റും. ABC trek ഇവിടെ നിന്ന് പോകാൻ പറ്റും. അതുപോലെ തന്നെ ഫോറസ്റ്റ് ക്യാമ്പ് നമ്മളെ മാർഡി ഹിമാലയ റൂട്ട് ഇങ്ങോട്ടാട്ടോ, മുകളിലോട്ടാണ്. റോണി ചേട്ടൻ കയറുന്ന വഴിയാണ്. കുത്തനെ കയറ്റാൻ തോന്നുന്നുണ്ട്. കാറ്റാട്ടോ ഇവിടെ, ഭയങ്കരമായിട്ട് കാറ്റാണ്. റോണി ചേട്ടൻ കയറി കയറി പോകുന്നത് കാണാൻ പറ്റും നമുക്ക്. അപ്പോൾ ഈ വഴിയാണ് നമുക്ക് മാർദിയിലേക്കുള്ള ട്രക്കിങ് തുടങ്ങുന്നത്. ഈ കാണുന്ന മരം കണ്ടോ, ഇത് ഇവിടുത്തെ ലോക്കൽ തക്കാളി ആട്ടോ, ടൊമാറ്റോ. ഇവിടുത്തെ ലോക്കൽ ടൊമാറ്റോ ആണ് ഈ കാണുന്നത് മൊത്തം. ഇങ്ങനെ നമ്മൾ വട്ടവടയിലൊക്കെ കണ്ടിട്ടുണ്ട് ഇങ്ങനെ തക്കാളിയൊക്കെ. അതുപോലെ ഇവിടെയൊക്കെ ഉണ്ട് കേട്ടോ തക്കാളി ഇങ്ങനെ നിറഞ്ഞു കിടക്കുന്നത്. നമ്മളിത് അവിടുന്ന് കുക്ക് ചെയ്യാൻ പോവാ കേട്ടോ. മാഗി ഉണ്ടാക്കാൻ ആൾക്കാരെങ്കിലും വരുന്നതിന് മുമ്പ് വേഗത്തിൽ ഫുഡ് ഉണ്ടാക്കി തിന്നിട്ട് പോകണം, ഇല്ലേ പണിയാവുമെന്ന് തോന്നുന്നില്ലേ. അപ്പോൾ വേഗം ഫുഡ് ഉണ്ടാക്കട്ടെ.
ഒന്നുമില്ല എന്നാലും.
ഫുഡ് ഉണ്ടാക്കി കഴിക്കണം നമ്മൾ ഇവിടുന്ന് പോകുന്നേരം അല്ലേ. നമ്മളങ്ങനെ കാട്ടിൻ്റെ ഉള്ളിൽ വന്നിട്ട് മാഗി ഉണ്ടാക്കുക കേട്ടോ. എന്തായാലും മർദി ഹിമാലയ ട്രക്കിങ്ങിൻ്റെ ഇടക്കാട്ടോ നമ്മൾ മാഗി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇങ്ങനെയൊക്കെ ശരിക്കും ചെയ്തിട്ടുണ്ടെങ്കിൽ പ്രശ്നമാണെന്ന് തോന്നുന്നുണ്ട്, അറിയൂല. നമ്മൾ അവിടെ പെർമിഷൻ ചോദിച്ചിട്ട് ചെയ്യുകയാണെങ്കിൽ പ്രശ്നമൊന്നുമില്ല. നമ്മളിപ്പോൾ പോകുന്ന വഴിക്ക് ഉച്ചയ്ക്ക് വിശന്നതിനെ കൊണ്ട് റോഡിൻ്റെ ഒരു വഴീൻ്റെ സൈഡിൽ കൂടെ തന്നെ നിന്ന് ഉണ്ടാക്കുകയാണ്. എന്തായാലും ഇങ്ങനെ തന്നെയാട്ടോ നമ്മളെ യാത്ര മൊത്തം. ആകെ ഇന്നലെ മാത്രമേ നമ്മൾ ഇതുവരെ ട്രിപ്പിൽ റൂം എടുത്തിട്ടുള്ളൂ. ഇനിയിപ്പോൾ നമ്മൾ എന്താക്കുമെന്ന് അറിയില്ല. ഇന്ന് രാത്രി നല്ല തണുപ്പുള്ള സമയം കേട്ടോ, അത് നോക്കി നോക്കാം. ഫുഡൊക്കെ കഴിച്ചിട്ട് നമ്മൾ വീണ്ടും ട്രക്കിങ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അഞ്ചു ഇതാ മെല്ലെ മെല്ലെ സ്റ്റെപ്സൊക്കെ കയറി വരുന്ന കാണാൻ പറ്റും. എന്താ അഞ്ചു?
ഫുഡ് കഴിച്ചു കഴിഞ്ഞാ ഉടനെ സ്റ്റെപ്പ് കയറാൻ വയ്യ.
ഫുഡ് കഴിച്ചു കഴിഞ്ഞാൽ തന്നെ സ്റ്റെപ്പ് കയറാൻ വയ്യാന്നാട്ടോ പറയുന്നത്. നമ്മളൊരു കയറ്റം ഇങ്ങനെ സ്റ്റെപ്പ് സ്റ്റെപ്പ് കയറിക്കൊണ്ടിരിക്കുക കേട്ടോ.
നമുക്കിതാ ഇങ്ങനെ തന്നെയാണ് പോകേണ്ടത്. നേരെ നേരെ നടന്ന് നടന്ന് പോകാണ്ട് കുറേ ദൂരം. ഇതാ വന്ന് വന്ന് ഒരു പോയിന്റ് എത്തിയപ്പോൾ രണ്ട് വഴി കണ്ടു കേട്ടോ. മുകളിലോട്ടുമുണ്ട് താഴോട്ടുമുണ്ട്. രണ്ട് വഴി പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് മർദി ഹിമാലയ പോകാൻ പറ്റും കേട്ടോ. പക്ഷേ മുകളിൽ കൂടി പോവുകയാണെങ്കിൽ ഇതാ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് മാർഡി 1 hour start എന്നൊക്കെ പറഞ്ഞ് എഴുതി വെച്ചിട്ടുണ്ട് ഫോറസ്റ്റ് ക്യാമ്പിലേക്ക്. അപ്പോൾ മുകളിൽ കൂടി പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് 1 മണിക്കൂർ മുമ്പേ എത്താൻ പറ്റും. ഇതുവഴി പോവുകയാണെങ്കിൽ നമ്മളെന്തായാലും റെസ്റ്റ് എടുത്തിട്ടേ പോവുള്ളൂ. അപ്പം മുകളിൽ കൂടി പോകുന്നതായിരിക്കും ബെറ്റർ. അപ്പോൾ താഴെക്കൂട്ടുള്ള വഴി ഒഴിവാക്കിയിട്ട് നമുക്ക്
കൂടെ പോവാം.
മുകളിൽ കൂടി പോവാം. റോണി ചേട്ടനെ കാണാനില്ല, റോണി ചേട്ടനെ കാണുന്നില്ല കേട്ടോ.
റോണിച്ചേട്ടൻ എവിടെ?
ഏത് വഴിയാ പോയതെന്നൊന്നും അറിയില്ല, നോക്കി നോക്കാം. നമ്മൾ കയറി വന്നപ്പോൾ ഒരു വഴി കയറിയില്ലായിരുന്നു മുകളിലോട്ടേക്ക്. റോണി ചേട്ടനെ കാണാനില്ല.
റോണിച്ചേട്ടൻ മിസ്സേ.
റോണി ചേട്ടൻ മിസ്സിങ് ആട്ടോ, എവിടെ പോയെന്നൊന്നും അറിയൂല. ഞങ്ങളിപ്പോൾ മുകളിലോട്ടേക്ക് കയറിക്കൊണ്ടിരിക്കുക. ഇനിയിപ്പം ഫോൺ വിളിച്ചിട്ടൊന്നും കിട്ടുന്നില്ല. അപ്പോൾ ഏത് വഴിയാ പോയെന്ന് കൺഫ്യൂഷനായി. ഞങ്ങൾ മുകളിലോട്ടേക്ക് തന്നെ കയറി.
എന്തായാലും രണ്ടു വഴിയും
കാരണം എന്ത് ഒരു വഴി സ്ഥലത്തേക്ക് യോജിപ്പിക്കുക. അപ്പം നമ്മൾ നേരത്തെ പോവാണെങ്കിലും മുപ്പര് ബേക്കുന്നവരാണെങ്കിലും കാണാമല്ലോ. അപ്പോൾ എന്തായാലും പോയി നോക്കാനേ.
പോയി നോക്കാം.
സീനാട്ടോ, കാണുന്നില്ല. ഈ വഴിയാട്ടോ നമുക്ക് പോകേണ്ടത് നേരെ. നമ്മൾ പെട്ടോ?
നമ്മൾ പെട്ടോന്ന് ചോദിച്ചാൽ
പെട്ടൊന്നുമില്ല, പക്ഷെ ആൾക്കാരൊന്നും വരാത്തൊരു വയ്യല്ലേ ഈ വഴിക്ക്.
ആള് കുറവാ. ഇതിങ്ങനെ ഭയങ്കര കയറ്റമായോണ്ട് എടുക്കുന്നില്ല.
ആൾക്കാരൊന്നും എടുക്കുന്നില്ല. അപ്പുറത്തെ വഴി കൂടിയാണ് പോകുന്നത്. ഞങ്ങൾ രണ്ടുപേരും മാത്രമേ ഇട്ടുള്ളൂ ഈ വഴി കൂടി. റോണി ചേട്ടൻ മറ്റേ വഴി കൂടി പോയി എന്ന് പറഞ്ഞു. ഇപ്പോൾ ഫോൺ വിളിച്ചപ്പോൾ കിട്ടിയിട്ടുണ്ട് അല്ലേ.
ഇത് കുത്തനെ കയറുമോ?
കുത്തനെ കയറി എൻ്റെ ബാഗ് തോന്നിട്ടില്ലേ, ഇവിടെ നിന്ന് ഇങ്ങനെ വേദനിക്കുക ഈ സൈഡിൽ നിന്ന്. കാരണം അത്രയും ലോഡും കൊണ്ടാട്ടോ ഞാൻ കയറുന്നത്. ഫുഡ് ഉണ്ടാക്കാനുള്ളതും ടെൻറ്റും എല്ലാം കൂടിയിട്ട് കയറിയിട്ടാണ് കേട്ടോ കയറുന്നത്. ഇനി പോയി നോക്കാല്ലേ, രണ്ട് സ്ഥലത്ത് ഒന്നിക്കായിരിക്കും, നമ്മൾ കാണുമായിരിക്കും.
എവിടെയെങ്കിലൊക്കെ വെച്ച് കാണാം.
വാ പോവാന്നാൽ.
വാ.
കയറി കയറി വന്നത് എങ്ങോട്ടാ?
ശ്രീ മസേക്ക് ബാര ടെമ്പിൾ ഏരിയ.
ടെമ്പിളിലേക്കാട്ടോ വന്നത്. ഇവിടെ ഒരു ടെമ്പിൾ കാണുന്നുണ്ട്, അവിടത്തേക്കാണ് വന്നത്. ഇനി ഇതും കയറിയിട്ട് വേണം നമുക്ക് പോകാൻ വേണ്ടിയിട്ട്. നമ്മളിപ്പോൾ 2400 മീറ്റർ ഹൈറ്റിലാണ്. എത്ര മീറ്റർ ഹൈറ്റിലാണ്?
2400ആണോ 300ആണോ?
400.
400.
2400 മീറ്റർ ഹൈറ്റിലാണ് നമ്മളിപ്പോൾ കയറിയിരിക്കുന്നത്. നമ്മൾ ബേക്കുന്ന ഇപ്പോൾ ഇതാ നേരത്തെ കണ്ടിട്ടുണ്ടായിരുന്നു കൊറിയൻ്റെ ആൾക്കാരെ, രണ്ടാൾക്കാരാ. അവർ നടന്ന് നടന്ന് വന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് കമ്പനിക്കാളായില്ലേ. നമ്മൾ ട്രക്കിന് പൊയ്ക്കൊണ്ടിരിക്കുമ്പോൾ കണ്ടതാട്ടോ ഈ ഒരു ചെടി. വലിയൊരു ചെടിയല്ല ഇത്, ഇതൊരു മരം കേട്ടോ. താഴെ ഇങ്ങനെ വേര് ഉറച്ചിട്ട് വലിയൊരു ശിഖരങ്ങളായിട്ട് മുകളിലോട്ടേക്ക് പന്തലിച്ചെടുക്കുന്ന വലിയൊരു മരമാണിത്. നമ്മൾ പോകുന്ന വഴിക്ക് കണ്ടതല്ലേ. എങ്ങനെയുണ്ട്? അടിപൊളി. ഇനി നമുക്ക് മുകളിലോട്ടേക്ക് കയറി പോകാനായിട്ടുള്ളത് ഇതാ അവിടെ ഫോറസ്റ്റ് ക്യാമ്പ് എഴുതി വെച്ച് കാണാൻ പറ്റും. നമ്മളിങ്ങനെ നടന്ന് വന്ന് നടന്ന് വന്ന് വേറെ ഏതെല്ലോ വഴിക്കൂടി കയറിയില്ലേ, ഏതൊക്കെയോ വഴിക്കൂടി കയറി. ഇപ്പം ആരും ഇല്ല കേട്ടോ, നമ്മൾ മാത്രമേ ഉള്ളൂ. വഴി നോക്കിക്കേ, ചെറിയൊരു വഴിയാട്ടോ ഇങ്ങനെ പോകേണ്ടത്.
ഫുള്ള് കാടാണ്.
ഫുള്ള് കാടും അതുപോലെ തന്നെ വെയിലിൻ്റെ ശക്തിയൊക്കെ കുറഞ്ഞ് കൈയൊക്കെ ഇതാ ഐസാവാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ.
തണുക്കാൻ തുടങ്ങി.
സീനാണ്. 3:30 4:30 ആകുമ്പോഴത്തേക്കും നമുക്ക് എങ്ങനെയെങ്കിലും എത്തണം, അങ്ങനത്തെ രീതിയിലുള്ള വഴിയാട്ടോ. നോക്കിക്കേ എന്താ ഫുൾ കാട്ടിൻ്റെ ഉള്ളിൽ കൂടിയാണ് നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഇതാ Anju ഞാനും മാത്രമേ ഉള്ളൂ. റോണി ചേട്ടൻ അവിടെ ഉണ്ട് എന്നാ പറഞ്ഞത്. നമ്മളെവിടെയും കാണുമായിരിക്കും, നേരത്തെ എത്തുന്നാ പറഞ്ഞത്, നമ്മൾ കാണുമായിരിക്കും.
ധോണിച്ചേട്ടൻ നേരത്തെ എത്തുന്നോ?
ഇതാ അതുപോലെ തന്നെ നമ്മളെ കൂടെ തന്നെ ഇവരുമുണ്ട് കേട്ടോ.
ഇവർ നമ്മളെ കൂടെ തന്നെ ബേക്കിൽ നിന്ന് ഇങ്ങനെ വന്ന് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നല്ലൊരു വ്യൂ ആണ് ഇവിടെ കാണുന്നത്. ഫുള്ള് വെയിൽ പോയിക്കൊണ്ടിരിക്കുക അല്ലേ? സീന്. അഞ്ജുവിൻ്റെ മുഖമൊക്കെ നോക്കിക്കേ. നമ്മൾ കയറി വന്നപ്പോൾ എന്താ കണ്ടേ?
അങ്ങോട്ട് നോക്ക്.
ഇങ്ങോട്ട് നോക്ക്, നോക്കിക്കേ. കാണൂല കാണൂല കാണൂല. കണ്ടേ, അടിപൊളി ഒരു വ്യൂ ആട്ടോ. കേറിക്കോ കേറിക്കോ. നല്ല അടിപൊളി ഒരു വ്യൂ ആട്ടോ നമ്മൾ കണ്ടോണ്ടിരിക്കുന്നേ. മഞ്ഞുമല ഇങ്ങനെ കണ്ടിട്ട് എന്ത് രസാ. നല്ല വ്യൂ അല്ലേ ഇവിടാ.
എന്ത് ഭംഗിയാ
നമ്മൾ പെട്ടെന്നൊരു സാധനം കണ്ട പോലെ.
ഉണ്ടല്ലേ?
ആ അടുത്തെത്താറായില്ലേ? നടന്ന് നടന്ന് അടുത്തെത്താറായ ഒരു സാധനം കേട്ടോ. എന്ത് രസാ. കാട്ടിക്കൂടിയുള്ള വഴി എങ്ങനെയുണ്ട്?
കിടിലം വഴി. പക്ഷെ
നമ്മൾ മിസ്സായി പോലെ തന്നെ ഇത് വഴി വന്നില്ലെങ്കിൽ.
സത്യം കേട്ടോ,
അടിപൊളി ഒരു വഴിയാട്ടോ ഇത്.
കൈ പക്ഷെ തണുപ്പ്.
കൈയൊക്കെ തണുത്ത് മരവിച്ച് നോക്കി. സമയം 4 മണിയാവാറായി.
നമുക്ക് എത്രയോ പെട്ടെന്ന് മുകളിലെത്തുന്നു.
ഫുൾ കാടാട്ടോ. ഈ മരങ്ങളൊക്കെ നോക്കിക്കേ.
ഞാൻ ഫ്രീസ് ആവും എന്തായാലും.
കൺഫേം. നടന്ന് നടന്ന് നമ്മൾ പോവാട്ടോ. കുറേ നേരമായി നടക്കാൻ തുടങ്ങിയിട്ട്. ഈ കാട്ടിക്കൂടിയുള്ള വഴിയാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. എത്ര നേരം കഴിഞ്ഞിട്ട് നമ്മൾ അടുത്ത ഏതാ സ്റ്റോപ്പ് അവിടെ നിർത്താല്ലേ? ഏത് അവിടെ നിർത്തും നമ്മൾ.
ഇനി ആളെ എവിടെ കാണുന്നു അവിടെ
അതാണ് നമ്മുടെ പ്ലാൻ. റോണി ചേട്ടൻ അപ്പോൾ അവിടെ ഉണ്ടാവും.
തുണികൾ നേരത്തെ വരെ നോക്കുന്നു.
നോക്കാം. നമ്മളിങ്ങനെ ഇതാ ഡ്രസ്സൊക്കെ മാറിയിട്ടുണ്ട്, സെറ്റർ ഇട്ടിട്ടുണ്ട്, അതുപോലെ തന്നെ ഗ്ലൗസൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. നല്ല തണുപ്പായി തുടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ തണുത്ത കാറ്റ് വന്നുകൊണ്ടിരിക്കുന്നത്. നാവൊക്കെ കുഴയുന്നുണ്ട് കേട്ടോ തണുപ്പ് കാരണം. ഇത് അഞ്ചു അതുപോലെ തന്നെ നോക്കിക്കേ, അഞ്ചു അതുപോലെ തന്നെ ഗ്ലൗസും അതുപോലെ തന്നെ സെറ്ററൊക്കെ ഇട്ടിട്ടുണ്ട്. നോക്കിക്കേ, ഫുള്ള് കളർഫുൾ ആട്ടോ അഞ്ചു, കളർഫുൾ അഞ്ചു വന്ന്. അയ്യോ, വെയിലവിടെ അടിക്കുന്നുണ്ടോ? ഇച്ചിരി വെയിൽ മാത്രമേ ഉള്ളൂ, ബാക്കി മൊത്തം തണുപ്പാണ്. കയറിയതൊക്കെ നമ്മൾ ഇറങ്ങിക്കൊണ്ടിരിക്കുക കേട്ടോ. ഇങ്ങനത്തെ ഒരു ക്ലൈമറ്റിലാണ് നമ്മൾ ഇറങ്ങുന്നത്. ശരിക്ക് ഫുള്ള് ഇറക്കാണ് കേട്ടോ. അങ്ങ് വരെ ഇറങ്ങി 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 പോവാണ്. നമ്മൾ കയറിയതൊക്കെ വലുതായി വലുതായി. അഞ്ചു ഇതാ മൂന്നും താഴോട്ടേക്ക് ഇറങ്ങി വരാൻ നോക്കുന്നുണ്ട്. ഇങ്ങനെ ഇറക്കാട്ടോ. നോക്കിയേ, ഈ ഒരു ക്ലൈമറ്റിലാണ് നമ്മൾ ഇറങ്ങിക്കൊണ്ടിരിക്കുന്നത്. വെയിലൊന്നുമില്ല. വെയിലെന്ന് പറയുന്നത് ഇങ്ങനെ ഒന്ന് കത്തിക്കൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. നല്ല തണുപ്പാട്ടോ. ഇങ്ങനെ ഇറങ്ങി ഇറങ്ങി പോകണം നമുക്ക്. കൈയൊക്കെ മരവിച്ച് കിടക്കുക. എന്നിട്ട് ഈ സാധനം ഇട്ടിട്ടും കൈയൊക്കെ മരവിച്ചെടുക്കും, ഒരു രക്ഷയില്ല. അവരൊക്കെ ഇറങ്ങിപ്പോകാൻ നോക്കിയേ. അഞ്ച് വരുന്നുണ്ടോ? മല ഇറങ്ങി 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 വന്നുകൊണ്ടിരിക്കുക കേട്ടോ. വലിയൊരു മലയാണത്. അത് ഇറങ്ങി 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 കേട്ടോ അഞ്ച് വരുന്നത്. അഞ്ച് ഒളിച്ചും പാത്തിയൊക്കെയാണ് വരുന്നത്. നോക്കിയേ, അതാ. അതുപോലെ ഇവിടെ ഒരു വെള്ളമൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. അങ്ങനെ നമ്മൾ രാത്രി പെട്ട് കേട്ടോ. അപ്പോൾ ഒരു ഓപ്ഷനും ഇല്ല. റോണി ചേട്ടനെയും കണ്ടില്ല. റോണി ചേട്ടൻ നമ്മളെക്കാട്ടി മുമ്പിൽ പോയി. ശരിക്കും നമ്മൾ വന്ന ഒരു മണിക്കൂർ വേഗത്തിലെത്തുന്നതല്ലായിരുന്നു കേട്ടോ, ലേറ്റായിട്ട് എത്തുന്ന വഴിയായിരുന്നു. അപ്പോൾ നമ്മൾ വന്ന വഴി തന്നെ ഇത് കേട്ടോ. ഇതിൻ്റെ ഈ ഒരു ഭാഗത്ത് നമ്മളിത് കണ്ടിട്ടുണ്ടായിരുന്നു. അതിൻ്റെ സൈഡിലാട്ടോ നമ്മൾ ടെൻ്റ് അടിച്ച് ഇതിൻ്റെ സൈഡിലായിട്ട് ഉള്ളിലായിട്ട് എന്താവുന്നൊന്നും അറിയില്ല. ഇവിടെ മൈനസ് ടെമ്പറേച്ചറൊക്കെ ആവും. ഇവിടെ രണ്ടാൾക്കാരുണ്ട്. നമ്മുടെ വന്ന കൊറിയൻ്റെ ആൾക്കാരൊക്കെ മുന്നിലോട്ടേക്ക് പോയി, അതുപോലെ റോണി ചേട്ടനൊക്കെ മുന്നിലോട്ട് പോയി. ഇവിടെ ജസ്റ്റ് ഈ ഒരു ഓപ്ഷൻ അല്ലാണ്ട് നമുക്ക് വേറെ ഒന്നുമില്ല കേട്ടോ. സീനാണ്. ഇപ്പോൾ ഇവിടെ ചെറിയൊരു ഹോട്ടല് പുള്ളിക്കാണെങ്കിൽ നമ്മൾ സംസാരിച്ചിട്ടാണ് ഇങ്ങനെ ഒരു സംഭവം നമ്മൾ സെറ്റാക്കിയത്. ഫുഡൊക്കെ നമ്മൾ തന്നെ ഉണ്ടാക്കിക്കോളൂന്ന് പറഞ്ഞ് അങ്ങനെ കേട്ടോ നമ്മൾ ഇവിടെ നിൽക്കാൻ തുടങ്ങുന്ന. വെള്ളമൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. വെള്ളമൊക്കെ എടുത്തു വെക്കണം. ആദ്യം തന്നെ വെള്ളം തീരുന്നതിന് മുമ്പ്. ഈ പുള്ളി കേട്ടോ നമ്മളടുത്തുള്ള. ഹായ്, ആപ്കാ നാം ക്യാ ഹൈ?
दुई कप दुध चिया बनाइदे त।
ആപ്കാ നാം ക്യാ ഹൈ?
लिल बहादुर।
नील बहादुर, इधर से है आप?
हाँ।
बहुत साल हो गया।
हाँ।
ഈ പുള്ളിയാട്ടോ നമ്മളാ ഹെൽപ്പ് ചെയ്തത്. Thank you so much ഭയ്യ. അപ്പോൾ പുള്ളിയുടെ ചെറിയൊരു ഹോട്ടലാട്ടോ.
दुई कप दुध चिया अलि त्यो।
ഇവിടെ നമ്മൾ നാളെ മാരുതി ഹിമാലയൻ്റെ ട്രക്കിങ്ങിൻ്റെ സ്ഥലമൊക്കെ കാണുന്നതാണ് പ്രതീക്ഷിക്കുന്നത്. ഇവർ ഇതിലൂടെ നിന്നാണ് കുക്കിങ്ങും കാര്യങ്ങളൊക്കെ. ഇതിൽ നിന്നാട്ടോ കുക്കിങ്ങും കാര്യങ്ങളൊക്കെ തീയിട്ടിട്ട് നമുക്ക് വേണമെങ്കിൽ കുറച്ച് കഴിഞ്ഞിട്ട് വന്നിട്ട് ഇവിടെ തീ കായാനിരിക്കാം. നമ്മുടെ ടെൻറ്റിന് കാറ്റടിക്കുന്നൊക്കെ ഉണ്ടോ? ഫുഡ് ഉണ്ടാക്കാൻ പറ്റുമെന്നറിയില്ല, ഞാൻ മാക്സിമം നോക്കാം. നമ്മളെന്തുണ്ടാക്കുക? കഞ്ഞി ഉണ്ടാക്കുക. ഇതാ അഞ്ചുണ്ട് ഇവിടെ. നമ്മൾ കഞ്ഞി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. വേറൊരു ഓപ്ഷനും ഇല്ല. പുറത്തെന്താ അവസ്ഥ?
പുറത്ത് ഭയങ്കര കാറ്റാ. കാറ്റെന്ന് പറഞ്ഞ ടെന്റ് കുടുകുടു കുടുകുടാന്ന് പറഞ്ഞ് കുടുങ്ങുമായിരുന്നു.
അപ്പോൾ
അപ്പോൾ ഇതൊക്കെ വലിച്ചു കെട്ടി ഇപ്പൊ കാറ്റ് കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. പുറത്തോട്ടിറങ്ങിയ ചത്തു പോകും. അതുപോലെ തണുപ്പാ.
തണുപ്പാണ് പുറത്ത്. ഇത് കാറ്റൊന്നല്ല, പുറത്ത് തണുപ്പാട്ടോ.
ഞാനാണെങ്കിൽ
ഇതാ ഇതിൻ്റെ ഒരു ഇത് തൊട്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് അതിൻ്റെ ഒരു ഫീൽ അറിയാൻ പറ്റും. എനിക്കറിയാൻ പറ്റുന്നുണ്ട്, പക്ഷെ പുറത്ത് ഓള് പിടിക്കൂല കേട്ടോ, കാരണം അത്രക്കും തണുപ്പാണ് പുറത്ത്.
ഞാൻ പിടിക്കൂല. 2 സോക്സും 2 പാൻറ്റും 3 ടീഷർട്ടൊക്കെ ഇട്ടാണ് ഇരിക്കുന്നത്.
ഇതാ നമ്മളെന്നിട്ട് കഞ്ഞി വെച്ചുകൊണ്ടിരിക്കുക ഉള്ളിൽ നിന്ന്. ഇവിടുന്ന് അതിൻ്റെ ചൂടുണ്ട്. ഉറങ്ങുക എങ്ങനെയാണെന്നൊന്നും അറിയില്ല, പക്ഷെ എന്നാലും നമുക്ക് നോക്കാല്ലേ. ഫുള്ള് സീനാട്ടോ ഇവിടെ. മൈനസൊക്കെയാണ് രാത്രി. ഇപ്പം തന്നെ 5 ഡിഗ്രിയോ 4 ഡിഗ്രി എങ്ങാനേ ഉള്ളൂ. അപ്പം നമുക്ക് വേറെ വേറെ സ്ഥലത്ത് സ്റ്റേ ഒന്നും കിട്ടൂല. അതിനെ കൊണ്ട് തന്നെ ഇവിടെ നിന്ന് അരി ഇതാ വിളച്ചോണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ കഞ്ഞി കുടിച്ചിട്ട് ഉറങ്ങണം.
കുറങ്ങാം ഉറങ്ങാം.
നമ്മളിതാ ടെൻ്റ് അടിച്ച് ഇവിടെ കേട്ടോ. ഇവിടെയാണ് ആൾക്കാരുള്ളത്. നേരത്തെ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇരുണ്ട് കിടക്കുക കേട്ടോ. ഇവരല്ലാണ്ട് വേറെ ആൾക്കാരും മനുഷ്യന്മാരൊന്നുമില്ല. കാട് ഏരിയ കേട്ടോ ഇത് മൊത്തം. തണുത്ത് വിറക്കുക കേട്ടോ. ഇത് അഞ്ചു ഇതാ തണുത്ത് വിറച്ചോണ്ട് മൂത്രയ്ക്കാൻ പോവാ. അവിടെ കണ്ടോ ഒരു ഏതോ ഒരു സിറ്റി കേട്ടോ, ടൗൺ ഏരിയ ആണ്. അങ്ങ് അവിടെ മാത്രം ലൈറ്റായിട്ട് ഇങ്ങനെ കത്തി കിടക്കുന്നുണ്ട്. നല്ല തണുപ്പാട്ടോ അവിടെ, ഒരു രക്ഷയില്ല. കൈയൊക്കെ വിറക്കുക. എങ്ങനെയുണ്ട് തണുപ്പ്?
അവള് വിറച്ചോണ്ട് നടക്കുക. എങ്ങനെയൊക്കെയോ ടെൻറ്റിൽ നിന്ന് ഇങ്ങനെ പുറത്തിറങ്ങിയതിൻ്റെ പേടിയാണ് ആറ്. അയ്യോ, ഇവിടൊക്കെ ലൈറ്റ് ഉണ്ട് കേട്ടോ. ഓരോ അങ്ങ് ദൂരെയായിട്ടൊക്കെ ഫുൾ ലൈറ്റാണ്. എന്ത് മനോഹരമായിട്ടുള്ള കാഴ്ച ഇത്. അയ്യോ, ഇവിടെ നിന്നില്ല ഇതൊന്നും കാണാൻ പറ്റൂലായിരുന്നു. രാവിലെ എണീച്ചില്ലേ, എങ്ങനെ ഉണ്ടായിരുന്നു ഉറക്കമൊക്കെ?
ജാദു.
ഇവിടെ നോക്കിക്കേ എങ്ങനെയുള്ളതെന്ന്. സീനായിരുന്നു കേട്ടോ. പക്ഷേ തണുക്കുന്നില്ല, പക്ഷെ ഉറങ്ങാൻ പറ്റുന്നില്ല, അങ്ങനത്തെ ഒരവസ്ഥ. അങ്ങനെ തന്നെ അവസ്ഥ. തണുക്കുന്നില്ല, നല്ല ബോഡിയൊക്കെ ക്ലിയറാണ്, കൈയും എല്ലാം ക്ലിയറാണ്, പക്ഷേ ഉറങ്ങാൻ പറ്റുന്നില്ല. അങ്ങനത്തെ ഒരു അവസ്ഥയായിരുന്നു ഞങ്ങൾക്ക് ഇന്നലെ. ബോഡി പെയിൻ ആയതുകൊണ്ടാണോ എന്താണെന്ന് അറിയില്ല, നല്ല ബോഡി പെയിൻ ഉണ്ടായിരുന്നു. എന്താ സംഭവം എന്നൊന്നും അറിയില്ല. കുറച്ചൊക്കെ ഉറങ്ങി, കുറച്ച് ഉറങ്ങിയില്ല, അങ്ങനത്തെ ഒരു അവസ്ഥയായിരുന്നു. അപ്പോൾ രാവിലെ തന്നെ ഞങ്ങൾ എണീച്ചപ്പോൾ ടെൻറ്റിൽ നിന്ന് പുറത്തിറങ്ങിയപ്പോൾ കണ്ട കാഴ്ച ഞാനൊന്ന് കാണിച്ചു തരാം. ടെൻ്റ് അപ്പുറമല്ല കേട്ടോ, ഇങ്ങോട്ടേക്ക് വന്നപ്പോൾ ഒരു കാഴ്ച കണ്ടു. നോക്കി, ടണ്ടടേ, നമ്മളെ പർവ്വതാട്ടോ ഇത്. അയ്യോ, അന്നപൂർണ റീജിയനാണിത്. ഇങ്ങനെ നോക്കിക്കേ, സൂര്യൻ ഉദിക്കുന്നേരമുള്ള കളറാട്ടോ അത്. ഒരു വാം കളർ ഇങ്ങനെ അടിക്കുന്ന, ഗോൾഡൻ കളർ ഇങ്ങനെ അടിക്കുന്ന കാണാൻ പറ്റുന്നുണ്ട്. എന്ത് രസമല്ലേ അത്. മൗണ്ടന് ഇത് മഞ്ഞില്ലാത്ത സ്ഥലമാട്ടോ അത്. ഇനി ഫുള്ളായിട്ട് കോട മാറിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇനിയും കുറേ കാണാൻ പറ്റും. അടുത്തടുത്ത് വന്നുകൊണ്ടിരിക്കുക കേട്ടോ. നമുക്ക് ഇനിയും അങ്ങോട്ട് ദൂരോട്ടാണ് നമുക്ക് ട്രെക്കിങ് ചെയ്ത് പോകാനുള്ളത്. ഇത് കുറച്ചുകൂടി ക്ലിയർ ആയിട്ടുണ്ടെങ്കിൽ ഞാൻ ഒന്നുകൂടി കാണിച്ചു തരാം കേട്ടോ ഇതിൻ്റെ വ്യൂ എങ്ങനെയുണ്ടെന്ന്. അതുപോലെ ഇതാട്ടോ നമ്മളെ താഴെയുള്ള ലാൻഡ്രുക്ക് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള വില്ലേജ് എന്നൊക്കെ പറയുന്നത് ഇന്നലെ കണ്ടത് ആ കാണുന്നതായിട്ടൊക്കെയാണെന്ന് തോന്നുന്നുണ്ട്. എനിക്ക് കറക്റ്റ് അറിയില്ല. ലാൻഡ്രുക്ക് അതുപോലെ തന്നെ ഗാൻഡ്രുക്ക് എന്നൊക്കെ പറയുന്നത് ആ ഒരു ഭാഗത്താണ്. ആ ഭാഗത്താണ് നമ്മുടെ ഈ അന്നപൂർണ ബേസ് ക്യാമ്പ് ട്രെക്കിങ്ങും നടക്കുന്നത്. അപ്പോൾ ഇവിടുത്തെ വ്യൂ ആണിത്. അയ്യോ, ഇവിടെ കാണുന്നില്ല. ഇതാ ഇവിടെ തന്നെ ഉണ്ട്.
തന്നെ തള്ളി താഴെ ഇട്ടന്നെ.
മുഖം മൂടിയൊക്കെ ആയിട്ട് ജാതുവായിട്ട് ഇറങ്ങിയിട്ടുണ്ട് രാവിലെ തന്നെ ആൾക്കാരെ പേടിപ്പിക്കാനായിട്ട്.
ജാദു.
Anju ഇതാ ബ്രേക്ക്ഫാസ്റ്റ് റെഡി ആയി കേട്ടോ. നമ്മളെ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടുണ്ട്. ഓട്സും അതുപോലെ തന്നെ മറ്റേ പേരെന്താ, ഫ്രൂട്ട്സ് ആൻഡ് നട്ട്സ് ഉള്ള സാധനമൊക്കെ ഉണ്ട്. അതൊക്കെ കൂടി മിക്സ് ആക്കിയിട്ടാണ് നമ്മളിന്ന് ബ്രേക്ക്ഫാസ്റ്റ് തിന്നുന്നത്. ഇന്നലെയൊക്കെ മാഗിയായിരുന്നു, ഇന്ന് ഇതാട്ടോ തിന്നുന്നത്. അപ്പോൾ വേഗത്തിൽ തിന്നട്ടെ. നമ്മളെ കുഞ്ഞു ഗ്യാസൊക്കെ ഇവിടെ ഉണ്ട്. ഇവിടെ നിന്നാട്ടോ നമ്മൾ കുക്കിങ്ങൊക്കെ ചെയ്തത്. ഇതുവരെ നമുക്ക് എത്ര ചിലവായി ഇവിടെ എൻട്രി ചെയ്തിട്ട്? ഇന്നലെ അടുത്ത റൂമിൻ്റെ പൈസ മാത്രം, അതല്ലാണ്ട് ഫുഡിനൊന്നും ചിലവായിട്ടില്ല. ഇത് വേഗം കഴിക്കട്ടെ. ഇതുണ്ടോ, നമുക്ക് കുറച്ച് അരിയും അതുപോലെ തന്നെ ഇത് കറി വെക്കാൻ വേണ്ടിയിട്ടാട്ടോ. നമ്മൾ ഉരുളക്കിഴങ്ങിനോട് തന്നെ വെക്കുന്നൊരു സാധനമാണ്, ഫ്രഷാണ്, ഇവിടെ തന്നെ ഉണ്ടായതാണ്. അതുപോലെ അരിയും നമുക്ക് തന്നിട്ടുണ്ടോ, ഇവിടുത്തെ കടക്കാരാണ് നമുക്ക് തന്നത്. ഇന്നലെ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ഒരു ദിവസത്തേക്ക് കൂടുതലുള്ള കിട്ടി. സാധനം അരിയൊക്കെ തീരാതായതായിരുന്നു. അപ്പോൾ നമുക്ക് ഒരു ദിവസം കൂടി കഞ്ഞി കുടിക്കാനുള്ള അരിയായി.
സന്തോഷം.
ഇവിടെ നമ്മൾ ഫുള്ള് കോടയൊക്കെ ആയിട്ടാട്ടോ, വെയിലൊന്നും അധികം വന്നിട്ടില്ല. ഇങ്ങനെ വെയിൽ വരും, എൻ്റെ ഡയറ്റ് പോകും അല്ലേ, അങ്ങനത്തെ ഒരു ക്ലൈമറ്റ് ആട്ടോ. അതുപോലെ ഈ വഴിയാണ്, ഫോറസ്റ്റ് കൂടിയാണ് നമ്മളിന്ന് പോകേണ്ടതും. ഇന്നലെ വന്ന വഴി നോക്കിക്കേ, എൻ്റെ പൊന്നോ സീനാട്ടോ.
മല മണ്ടേന്നാട്ടോ ഇറങ്ങി വന്ന് കാട്ടിക്കൂടി ഒരാളും പോവാത്ത വയ്യാട്ടാന്ന് തോന്നുന്നു. ഇതാണ് നമ്മളെ റെസ്റ്റോറൻറ്റ് പൊക്കാര. എന്താ സ്ഥലത്തിന്റെ പേരെന്തോ ഞാൻ കണ്ടിട്ടുണ്ട്. എന്താ welcome to Pokhari. Pokhari എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ടീ ഷോപ്പാട്ടോ ഇവിടെ ഉള്ളത്. ഇവിടെ നിന്നാണ് നമ്മൾ ഇന്നലെ ചോദിച്ചപ്പോൾ സമ്മതിച്ചത്. അതുപോലെ നമുക്ക് അരിയും പിന്നെ ഒരു സാധനം ഞാൻ കാണിച്ചില്ലായിരുന്നു, അതൊക്കെ ഇവിടെ നിന്നാട്ടോ തന്നത്. അപ്പോൾ അവരുടെ നമുക്ക് ബൈ പറഞ്ഞിട്ട് പോവാട്ടോ. എവിടെ അവരെവിടെ? ബാ ഭയ്യ ജാരേ.
अच्छा ठीक है भाई,
Thank you so much. मैं कोई आएगा इधर से चाय पीने के बोलेगा।
welcome भाई। ठीक है भाई,
आप अच्छा है।
अच्छा से जाना हो, अच्छा से ब्लॉग बनाओ, कमा, क्या करेगा भाई, मजबूरी है सब, क्या करे,
हाँ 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 हाँ, आप जगह दे दिया हमके लिए, सेफ हो गया।
कोई बात नहीं, कोई मुश्किल नहीं है।
ഇവിടെ കേട്ടോ നമ്മൾ tent അടിച്ചേ.
ठीक है,
Thank you so much, bye.
bye.
പാവമായി വയ്യാലേ, പാവം ഒരു പുള്ളിയാട്ടോ നമ്മളെ ഹെൽപ്പ് ചെയ്തത്. അപ്പം നമ്മളെ ബാഗൊക്കെ ഇതാ ഇവിടെ കിടപ്പുണ്ട്. അപ്പോൾ കോലിതാ നമ്മളിതുണ്ട്. അപ്പോൾ ഇന്നത്തെ രണ്ടാമത്തെ ദിവസത്തെ വീഡിയോ ഇവിടെ വെച്ച് നമ്മൾ വൈൻഡപ്പ് ചെയ്യാൻ പോവാ കേട്ടോ. അപ്പോൾ അടുത്ത മൂന്നാമത്തെ ദിവസത്തെ വീഡിയോ നമ്മൾ ഇവിടുന്ന് തുടങ്ങാൻ പോവുള്ളത്. അടുത്ത വീഡിയോ അതിൻ്റെ അകത്ത് ഉണ്ടാകുക. അപ്പോൾ നമ്മൾ ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാൻ. അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.